Indigo വിമാനത്തിന്റെ ശുചിമുറിയിൽ സിഗരറ്റ് വലിച്ചതിന് മലയാളിക്കെതിരെ നടപടിയെടുത്തു. അബുദാബിയിൽ നിന്ന് മുംബൈയിലേക്ക് വന്ന വിമാനത്തിലായിരുന്നു സംഭവം. കണ്ണൂർ സ്വദേശിയായ മുഹമ്മദ് ഒറ്റപ്പിലാക്കുലിന് എതിരെയാണ് കേസെടുത്തിരിക്കുന്നത്. ഇരുപത്തിയാറ് വയസ്സുകാരനായ ഇയാൾ ശുചിമുറിയിൽ നിന്ന് സിഗരറ്റ് വലിച്ചിരുന്നു. സിഗരറ്റിന്റെ മണം വന്നതോടെ ജീവനക്കാർ പരിശോധന നടത്തുകയും സിഗരറ്റ് കുറ്റി കണ്ടെത്തുകയും ചെയ്യുകയായിരുന്നു. ഇതോടെ യുവാവ് ശുചിമുറിയിൽ വെച്ച് പുകവലിച്ചെന്ന് സമ്മതിക്കുകയും വിമാനത്തിൽ പുകവലിക്കരുതെന്ന് അറിയില്ലായിരുന്നുവെന്നും പറഞ്ഞു. മുഹമ്മദിന്റെ കൈവശം നിന്ന് ആറ് സിഗരറ്റുകളും ജീവനക്കാർ കണ്ടെടുത്തു. വിമാനം ഇറങ്ങിയതിനു ശേഷം തുടർ നടപടികൾക്കായി സുരക്ഷാ ജീവനക്കാർ യുവാവിനെ കൈമാറി. തുടർന്ന് സഹാർ പോലീസ് സ്റ്റേഷനിലെത്തിച്ചു.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
കേസെടുത്ത് നോട്ടീസ് നൽകി വിട്ടയച്ചു. നാല് മാസം മുൻപാണ് ഇയാൾ അബുദാബിയിലേക്ക് പോയത്. ഇതിനു മുൻപും Indigo വിമാനത്തിൽ സമാനമായ സംഭവങ്ങൾ നടന്നിട്ടുണ്ട്. കഴിഞ്ഞ സെപ്റ്റംബറിൽ ഡൽഹിയിൽ നിന്ന് പൂനെയിലേക്ക് പുറപ്പെട്ട വിമാനത്തിൽ പുകവലിച്ചതിന് മുപ്പത്തിയെട്ടുകാരനെ അറസ്റ്റ് ചെയ്തിരുന്നു. ശുചിമുറിയിലെ ഡസ്റ്റ്ബിന്നിൽ നിന്നും ക്യാബിൻ ക്രൂ സിഗരറ്റ് കുറ്റി കണ്ടെത്തുന്നതിനെ തുടർന്നാണ് ജീവനക്കാർ പരിശോധന നടത്തിയത്. സംശയം തോന്നിയാണ് ഇവർ യുവാവിനെ ചോദ്യം ചെയ്തത്. ആദ്യം യുവാവ് കുറ്റം സമ്മതിച്ചിരുന്നില്ല. തുടർന്ന് ലോഹെഗ വിമാനത്താവളത്തിൽ എത്തിയതോടെ ഇയാളെ ലോക്കൽ പോലീസിന് കൈമാറുകയായിരുന്നു. നടപടികൾക്കു ശേഷം യുവാവിനെ വിട്ടയച്ചതായാണ് വിവരം. സമാനമായി ദുബായിൽ നിന്നും നെടുമ്പാശ്ശേരിയിലേക്കുള്ള സ്പൈസ് ജെറ്റ് വിമാനം പറക്കുന്നതിനിടെ സുകുമാരൻ എന്നയാൾ ശുചിമുറിയിൽ സിഗരറ്റ് വലിച്ചു. തൃശൂർ മാള സ്വദേശിയായിരുന്നു സുകുമാരൻ. ഇയാളെ നെടുമ്പാശ്ശേരി പോലീസ് അറസ്റ്റ് ചെയ്തു.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.
പിന്നീട് ജാമ്യത്തിൽ വിട്ടയച്ചുവെന്നാണ് റിപ്പോർട്ട്. സ്പൈസ് ജെറ്റ് വിമാനം പറക്കുന്നതിനിടെയാണ് സുകുമാരൻ ശുചിമുറിയിൽ കയറി സിഗരറ്റ് വലിച്ചത്. പോലീസിന് ലഭിച്ച വിവരപ്രകാരം ശുചിമുറിയിൽ നിന്ന് പുറത്തേക്ക് പുക വരുന്നത് ശ്രദ്ധയിൽപ്പെട്ട വിമാന അധികൃതരാണ് പുകവലിച്ച കാര്യം കണ്ടെത്തിയത്. തുടർന്ന് ഇക്കാര്യം വിമാനത്താവള സുരക്ഷാ ഓഫീസർമാരെ അറിയിക്കുകയും വിമാനം ലാൻഡ് ചെയ്ത ഉടൻ ഇയാളെ കസ്റ്റഡിയിലെടുക്കുകയുമായിരുന്നു. സുകുമാരന്റെ പക്കൽ നിന്ന് സിഗരറ്റും പിടിച്ചെടുത്തിട്ടുണ്ട്. എയർക്രാഫ്റ്റ് ആക്ട് സെക്ഷൻ പതിനൊന്ന് എ അഞ്ച് എ പ്രകാരവും കേരള പോലീസ് ആക്ട് സെക്ഷൻ നൂറ്റി പതിനെട്ട് ഇ പ്രകാരവുമാണ് സുകുമാരനെതിരെ കേസെടുത്തിരിക്കുന്നത്. ഫ്ലൈറ്റിനകത്ത് പുകവലിക്കുന്നത് വലിയ അപകടം വിളിച്ചു വരുത്തുമെന്നും തീപിടുത്തത്തിന് വരെ സാധ്യതയുണ്ടെന്നും IATA agent association of India ദേശീയ അധ്യക്ഷൻ ബിജി ഈപ്പൻ പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ ഇത്തരം സംഭവങ്ങൾ കണ്ടാൽ കർശനമായ നടപടി തന്നെ സ്വീകരിക്കുമെന്നാണ് പോലീസും അറിയിച്ചിട്ടുള്ളത്.